വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളുടെ പഠന ചെലവ് ഏറ്റെടുത്ത് കൗൺസിൽ ഓഫ് സി ബി S E Kerala. എറണാകുളത്ത് നടന്ന ചടങ്ങ് നിയുക്ത പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു. Council of C B S E school കേരളയുടെ പ്രവർത്തനം ഏറെ മാതൃകാപരമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട് ദുരന്തം മൂലം തുടർ പഠനം പ്രതിസന്ധിയിലായ വിദ്യാർത്ഥികൾക്ക് സഹായഹസ്തമൊരുക്കുകയാണ് Council of C B S E Schools Kerala. നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളുടെ പഠനത്തിനുള്ള ആദ്യഘട്ട സഹായമായ പത്ത് ലക്ഷം രൂപയുടെ cheque Meppadi mount Tabor English school manager sister സലോമിക്ക് കൈമാറി. ചടങ്ങ് നിയുക്ത പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂൾ സംഘടന ആ, ഈ ടൈപ്പ് ഓഫ് ജനങ്ങളോടൊപ്പം ഏറ്റവും ആ, ബാധിക്കപ്പെടുന്ന, ഏറ്റവും അർഹതയുള്ള ആളുകൾക്ക് സേവനം ചെയ്യാൻ C C S K is always at the front forefront. So I would like to, on behalf of the entire gathering uh, here and on behalf especially from our friends from Wayanad, I would like to congratulate C C S K, its President, Secretary General, Secretary, എല്ലാവരെയും നിങ്ങൾ എല്ലാവരുടെ പേരിൽ പ്രത്യേകം അഭിനന്ദിച്ചു കൊള്ളുന്നു.
ചടങ്ങിൽ C C S K president E Ramankutty Warrier അധ്യക്ഷനായിരുന്നു. C C S K secretary general doctor Indira Rajan ആമുഖ പ്രഭാഷണം നടത്തി.
അങ്ങനെ ഏത് ദുരന്ത മുഖത്തും മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ഞങ്ങളുടെ പ്രചോദനമെന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്വമാണ്. ഞങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ മാതൃകയായി മാറണം. കാരണം ഞങ്ങളെ കണ്ടുപഠിക്കുന്ന, ഞങ്ങളുടെ പ്രവർത്തികൾ കണ്ടുപഠിക്കുന്ന ഒരു വലിയ വിഭാഗം കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊരു മാതൃകയായി മാറണമെന്നുണ്ടെങ്കിൽ ഏതെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും, അത് സന്തോഷമായാലും സങ്കടമായാലും, അവസരോചിതമായി ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുമ്പോൾ ഞങ്ങളെ നോക്കിക്കണ്ട് വളരുന്ന കുഞ്ഞുങ്ങൾ അതൊരു പാഠമാക്കിയെടുക്കും.
C C S K North Zone President Father Johnny Kanjirathinkal, school P T A പ്രതിനിധി S Abhilash, C C S K general secretary Suchitra Shajinth, Bharatiya Vidya Bhavan Kochi കേന്ദ്ര ഡെപ്യൂട്ടി ഡയറക്ടർ കെ സുരേഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.